ഇവിടെ നോ പാർക്കിംഗ് ആണ്.
വണ്ടിക്ക് എന്തോ തകരാറ്. ഞാനൊരു മെക്കാനിക്കിനെ കൂട്ടി ഇപ്പൊ വന്നേക്കാം.
ഓ,
ഓട്ടോ ഒരു വർക്ക്ഷോപ്പിലേക്ക് വിട്ടെ.
ആരുടെ വണ്ടി?
സാഗർ സാറിന്റെയാ.
സാഗർ സാറോ?
നമ്മുടെ സി എമ്മിന്റെ മകന്റെ ഫ്രണ്ടാ.
അതുകൊണ്ട് നോ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്യാൻ വന്നു.
വണ്ടി റിപ്പയർ ആണ് സാർ. മെക്കാനിക്കിനെ വിളിക്കാൻ പോയിരിക്കുക.
കൃത്യമായി ഇവിടെ വന്നപ്പോ തന്നെ വണ്ടി റിപ്പയർ അല്ലേ? തള്ളി മാറ്റോ.
ലോക്കഡാണ് സാർ.
തള്ളി മാറ്റോ.
എന്താ സാർ പ്രോബ്ലം?
താനാരാ?
ഞാൻ ഈ കാറിന്റെ ഉടമസ്ഥനാ. ഈ ഗ്ലാസ് എന്തിനാ പൊട്ടിച്ചേ?
അതെന്താ എഴുതിയിരിക്കുന്നത്? നോ പാർക്കിംഗ്, പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന്.
ജീപ്പും റോങ് സൈഡിലാണല്ലോ പാർക്ക് ചെയ്തിരിക്കുന്നത്. സാർ ഇതുപോലെ എനിക്കും ചെയ്യാമല്ലോ.
കേറാ വണ്ടിയില്.
ഞാൻ കേറിക്കൊള്ളാം.